ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ യൗസേപ്പിതാവിനോടുള്ള ഉറങ്ങുന്ന യൗസേപ്പിതാവിനോടുള്ള ഒരു പ്രാർത്ഥന ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷോർട്സ് ആക്കി ഇട്ടത് കൊണ്ട് അതിന് പിന്നിലുള്ള ഹിസ്റ്ററി കൂടെ ഇപ്പോൾ ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിന് പിന്നിലുള്ള ഹിസ്റ്ററി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മളോട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവമാണ് അദ്ദേഹം നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് അദ്ദേഹത്തിന് പരിഹരിക്കാനായിട്ട് കഴിയാത്ത, ഉത്തരം ലഭിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളൊക്കെ അദ്ദേഹം എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു. ഈ ഒരു രൂപത്തിൻ്റെ താഴെയായിട്ട് ഒരു കടലാസിൽ ആ ഒരു നിയോഗങ്ങൾ എഴുതി ഈ ഒരു രൂപത്തിൻ്റെ താഴെയായിട്ട് അദ്ദേഹം സമർപ്പിക്കുമായിരുന്നു. അങ്ങനെ സമർപ്പിക്കുന്ന കാര്യങ്ങളെ അദ്ദേഹത്തിന് സാധിച്ചു കിട്ടുമായിരുന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രാർത്ഥനയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താണ് ഈ ഒരു പ്രാർത്ഥനയുടെ പിന്നിലുള്ള നമുക്ക് ബൈബിൾ പരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മത്തായിയുടെ സുവിശേഷം ഒന്ന് ഇരുപത് നോക്കുമ്പോൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, യൗസേപ്പ് പിതാവ് ഉറങ്ങുന്ന സമയത്താണ് ഗബ്രിയേൽ മാലാഖ വന്നിട്ട് മറിയത്തെ ഭാര്യയായിട്ട് സ്വീകരിക്കണം എന്നുള്ള കാര്യം പറയുന്നത്. അതുപോലെ തന്നെ ഹെറോദേസ് രാജാവിൽ നിന്ന് കുഞ്ഞിനെ സംരക്ഷിക്കണമെന്ന് പറയുന്നത് സ്വപ്നത്തിൽ അദ്ദേഹത്തിന് സ്വപ്നത്തിലാണ് അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ മുന്നറിയിപ്പ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മത്തായി രണ്ട് പത്തൊമ്പത് നമ്മൾ വായിക്കുന്ന സമയത്ത് ഇസ്രായേലിലേക്ക് വരാനായിട്ട് സ്വപ്നത്തിലാണ് അദ്ദേഹത്തിന് നിർദ്ദേശം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഉറങ്ങുന്ന സമയത്താണ് സ്വപ്നത്തിലും ദർശനങ്ങളിലൂടെയും ദൂതൻ അദ്ദേഹത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം വച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിനോടുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ആളുകളിലൊക്കെയും അനുഗ്രഹം, അതായത് അവർ സാധിക്കില്ല എന്ന് കരുതുന്ന കാര്യങ്ങൾ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥതയാൽ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സാക്ഷ്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ ഗൂഗിളിലൊക്കെ നോക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥനയുടെ സാക്ഷ്യങ്ങൾ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം എന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന ഇപ്പോൾ യൗസേപ്പ് പിതാവിൻ്റെ രൂപം കയ്യിലില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അധ്യായങ്ങൾ നിങ്ങളുടെ ബൈബിളിൽ എടുക്കുക. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ അധ്യായങ്ങളുണ്ടായി ഉണ്ടല്ലോ, ആ ഒരു അധ്യായങ്ങൾ ബൈബിളിൽ എടുക്കുക. അതായത് മത്തായി ഒന്ന് ഇരുപത്, മത്തായി രണ്ട് പതിമൂന്ന്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത് മത്തായി ഒന്ന് ഇരുപത് ആ ഒരു വാക്യം എടുക്കുന്നതായിരിക്കും, മറിയത്തെ ഭാര്യയായിട്ട് സ്വീകരിക്കണം എന്ന് പറയുന്ന കാര്യം. അവിടെ നിങ്ങൾ നിങ്ങളുടെ നിയോഗം ഒരു പേപ്പറിൽ എഴുതി ആ ഒരു അധ്യായത്തിൻ്റെ അടുത്തായിട്ട് ഉള്ളിലായിട്ട് വെക്കുക. ശേഷം എന്നും രാത്രി ഉറങ്ങാനായിട്ട് പോകുന്നതിന് മുന്നേ രണ്ട് കൈയും വെച്ച് വിശ്വാസത്തോടെ ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു തവണ പ്രാർത്ഥിച്ചാൽ മതി. അതോടൊപ്പം തന്നെ ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു തൃത്വസ്തുതി പ്രാർത്ഥിക്കാനായിട്ട് മറക്കരുത്. ഞാൻ ഇനിയും ഒരു വീഡിയോ കൂടി ചെയ്യും. ആ വീഡിയോയിൽ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു പ്രാർത്ഥന ആദ്യം മുതൽ തൃത്വസ്തുതി പറയുന്നത് വരെയുള്ള പ്രാർത്ഥന കൃത്യമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. God bless you all.